ബിഗ് ബോസ് എന്ന ഒരൊറ്റ റിയാലിറ്റി ഷോ കൊണ്ട് ജീവിതം തന്നെ മാറിമറിഞ്ഞ നിരവധി താരങ്ങളുണ്ട്. അതിലൊരാളാണ് നാദിറ മെഹ്റിൻ. ട്രാൻസ്ജെൻഡർ ആക്ടിവിസ്റ്റ്, മോഡൽ, അഭിനേത്രി എന്നിങ്ങനെ നിരവധി വിശേഷണങ്ങൾക്കുടമയാണ് നാദിറ. മലയാളം ബിഗ് ബോസിന്റെ അഞ്ചാം സീസണിലെ വളരെ ശക്തിയായ മത്സരാർത്ഥിയായിരുന്നു നാദിറ മെഹ്റിൻ. എന്നിരുന്നാലും ബിഗ് ബോസ് താരമായിട്ടാണ് ഇപ്പോൾ നാദിറ അറിയപ്പെടുന്നത്. അതുവരെ ഒരു ട്രാൻസ്ജെൻഡർ വ്യക്തി എന്ന നിലയിൽ തനിക്കുണ്ടായിരുന്ന അധിക്ഷേപങ്ങളും അവഗണനയും ഒക്കെ ബിഗ് ബോസിലൂടെ മാറ്റിയെടുക്കാനും നാദിറയ്ക്ക് സാധിച്ചിരുന്നു. ഇപ്പോഴിതാ നാദിറ വിവാഹിതയായെന്ന തരത്തിൽ ചില പ്രചരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ നടക്കുകയാണ്. വിവാഹവേഷത്തിൽ വരനൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ ഇൻസ്റ്റഗ്രാമിലൂടെ നാദിറ മെഹ്റിൻ തന്നെയാണ് പുറത്തുവിട്ടത്. സെറ്റുമുണ്ടും മുല്ലപ്പൂവുമൊക്കെ ചൂടി കേരളീയ വിവാഹവേഷത്തിൽ വരന്റെ കൈ പിടിച്ചു നിൽക്കുന്ന നാദിറയുടെ ചിത്രങ്ങളായിരുന്നു ഇൻസ്റ്റഗ്രാം പേജിലൂടെ പോസ്റ്റ് ചെയ്തിരുന്നത്. മുകേഷ് എം നായർ എന്ന യൂട്യൂബർ പോസ്റ്റ് ചെയ്ത ചിത്രത്തിൽ നാദിറ മെഹ്റിനെയും ടാഗ് ചെയ്യുകയായിരുന്നു. മുകേഷ് എം നായരും സോഷ്യൽ മീഡിയയിൽ സജീവമായതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ ഈ പോസ്റ്റുകൾ പ്രചരിച്ചു. മുകേഷ് ഫോട്ടോയ്ക്ക് കൊടുത്ത ക്യാപ്ഷനും ഹാഷ്ടാഗുകളും ഒക്കെ കണ്ടതോടെയാണ് നാദിറയുടെ വിവാഹം കഴിഞ്ഞുവെന്ന പ്രചരണം ഉണ്ടാകുവാനുള്ള കാരണം. ഫൈനലി my love എന്ന ക്യാപ്ഷനോടെയാണ് നാദിറയെ ടാഗ് ചെയ്തുകൊണ്ട് മുകേഷ് എം നായർ ഈ ചിത്രങ്ങൾ പങ്കുവച്ചത്. മാത്രമല്ല, ഹാഷ്ടാഗുകളുടെ ഇടയിൽ മാരേജ് എന്ന് കൂടി ഉള്ളതിനാൽ ഇരുവരും തമ്മിൽ വിവാഹിതരായെന്നാണ് ആളുകൾ കരുതിയത്. എന്നാൽ ഇത് ആളുകൾ തെറ്റിദ്ധരിച്ചതാണെന്നും തന്റെ വിവാഹം ഇനിയും കഴിഞ്ഞിട്ടില്ല എന്നും പറഞ്ഞാണ് നാദിറ മെഹ്റിൻ എത്തിയിട്ടുള്ളത്. താൻ വിവാഹം കഴിച്ചിട്ടില്ല, ഇപ്പോഴും സിംഗിളായിട്ടുള്ള ജീവിതം ആസ്വദിക്കുകയാണ്. അതൊരു രസകരമായ ഫോട്ടോഷൂട്ടിനിടയിലെ നിമിഷങ്ങളായിരുന്നു എന്നാണ് നാദിറ പറയുന്നത്. മാത്രമല്ല, ആ ഷൂട്ടിനിടയിൽ നിന്നും എടുത്ത തന്റെ ഒറ്റയ്ക്കുള്ള ചിത്രങ്ങൾ നാദിറയും പങ്കുവച്ചിട്ടുണ്ട്. ഇതോടെ നാദിറയുടെ വിവാഹം കഴിഞ്ഞുവെന്നുള്ള പ്രചാരണത്തിൽ വ്യക്തത വന്നു. എന്നാൽ ആദ്യത്തെ പോസ്റ്റ് വന്നത് മുതൽ നാദിറയ്ക്കും മുകേഷ് എം നായർക്കും സന്തുഷ്ടകരമായ ഒരു ദാമ്പത്യ ജീവിതം ആശംസിച്ചുകൊണ്ടുള്ള കമന്റുകളായിരുന്നു വന്നുകൊണ്ടിരുന്നത്. ഒരൊറ്റ നിമിഷം കൊണ്ട് വിവാഹം കഴിഞ്ഞുവെന്ന് കരുതി സന്തോഷിച്ചിരുന്നെന്ന് പറയുകയാണ് നാദിറയുടെയും മുകേഷിന്റെയും ആരാധകരും. നാദിറ ഇങ്ങനെ സുന്ദരിയായി സന്തോഷത്തോടെ നിൽക്കുന്നത് കാണാനാണ് ആഗ്രഹിക്കുന്നതെന്നും ഇതുപോലെയൊരു ജീവിതം ഉണ്ടാകണമെന്ന് ഞങ്ങളും ആഗ്രഹിക്കുന്നുണ്ട് എന്നിങ്ങനെയാണ് ആരാധകർ കമന്റ് ചെയ്യുന്നത്. എന്നാൽ ചിലർ നാദിറയെയും മുകേഷിനെയും ഒരു കാരണവുമില്ലാതെ പരിഹസിക്കുന്നുണ്ട് എന്നതാണ് ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. നാദിറ മെഹ്റിൻ ഒരു ട്രാൻസ്ജെൻഡർ ആണെന്നുള്ളതിനെയാണ് ചിലർ കളിയാക്കുന്നതിനുള്ള കാരണമായി ഉപയോഗിച്ചിട്ടുള്ളത്. രണ്ട് ചേട്ടന്മാരും അടിപൊളിയായിട്ടുണ്ടെന്നാണ് ഒരാൾ കമന്റ് ചെയ്തത്. ഇത്തരത്തിൽ വളരെ മോശമായതും അശ്ലീലത നിറഞ്ഞതുമായ അധിക്ഷേപങ്ങളാണ് നാദിറ മെഹ്റിന്റെ പോസ്റ്റിന് താഴെ വന്നിട്ടുള്ളത്. പച്ച മാംസത്തിൽ കുത്തി സന്തോഷം കണ്ടുപിടിക്കുന്ന ടീംസാണിതെന്നും ശരിക്കും ഇവരാണ് സൈക്കോകൾ എന്ന് പറയുകയാണ് നാദിറയുടെ ആരാധകർ. വിവരമില്ലാത്തവരാണ് ഇത്തരത്തിൽ കമന്റ് ചെയ്യാൻ വരുന്നതെന്നും അത് കാര്യമാക്കാതെ മുന്നോട്ട് പോവുകയാണ് ചെയ്യേണ്ടതെന്നും നാദിറയുടെ ആരാധകർ പറയുന്നുണ്ട്. അതേസമയം ബിഗ് ബോസിലേക്ക് പോയതിനു ശേഷം നാദിറയുടെ ജീവിതം വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇതുവരെ മാറ്റി നിർത്തിയ കുടുംബം പോലും നാദിറയെ ചേർത്ത് പിടിച്ചതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതുപോലെ തന്നെ കരിയറിലും വലിയ ഗുണമുണ്ടായിരുന്നു. നിരവധി സിനിമകളിലാണ് നാദിറ മെഹ്റിൻ ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.